ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഗുഹാഷ്ടകം. ശിഷ്ടം ശിവജനതുഷ്ടം ബുധഹൃദയാകൃഷ്ടം ഹൃതപാപിഷ്ഠം നാദാദന്ദ്യുതിമേകമനേകമനാസംഗം സകലാസംഗം ദാനവിനിർജിതനിർജ്ജരദാരുമഹാഭീരും തിമിരാഭീരും കാലാകാലമകാലം പ്രണമത ദേവേശം ഗുഹമാവേശം. നിത്യം നിയമി ഹൃദിസ്ഥം സത്യമനാകാരം ഭുവനാകാരം ബന്ധൂകാരുണലളിതശരീരമുരോഹാരം മഹിമാഹാരം കൗമാരീകരപീഠിതപാദപയോജാതം ദിവിഭൂജാതം കണ്ഠേ കാലമകാലം പ്രണമത ദേവേശം ഗുഹമാവേശം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം. ദാനം കൊണ്ട് കൽപ്പവൃക്ഷങ്ങളെ തോൽപ്പിക്കുന്ന ഗുഹനെ ഭക്തിപൂർവം വണങ്ങുവിൻ. ശിഷ്ടം ശിഷ്ടനായ, ശിവജനതുഷ്ടം ശിവഭക്തന്മാരുടെ നേരെ സന്തുഷ്ടനായ, ബുദ്ധഹൃദയാകൃഷ്ടം സജ്ജനങ്ങളുടെ ഹൃദയങ്ങളാൽ ആകർഷിക്കപ്പെടുന്ന, ഹൃതപാപിഷ്ടം പാപികളെ സംഹരിക്കുന്ന, നാദാന്തദ്യുതിം നാദബ്രഹ്മത്തിൻ്റെ പരമമായ ശോഭയുള്ള, നാദാന്തം മൗനം മൗനമുള്ളവരുടെ അതായത് മുനിമാരുടെ ശോഭയോടുകൂടിയവൻ, ഏകം ഏകനായ, അനേകം അനേകനായ, ദാനവിനിർജിത നിർജ്ജര ദാരുമഹാഭീരും ദാനം കൊണ്ട് ജയിച്ച കൽപ്പകവൃക്ഷങ്ങളാകുന്ന മഹാഭീരുക്കളോടു കൂടിയവൻ.
ഗുഹൻ ദേവദാരുക്കളെ ജയിച്ചതുകൊണ്ട് അവയ്ക്ക് ഗുഹനെ ഭയമാണെന്ന് ഭാവം. തിമിരാഭീരും തിമിരത്തെ, അതായത് അജ്ഞാനമാകുന്ന ഇരുട്ടിനെ ഭയപ്പെടാത്തവൻ. കാലാകാലം കാലാകാലൻ, അകാലം കാലനില്ലാത്തവൻ, അതായത് കാലമില്ലാത്തവൻ, നിത്യൻ. ശിഷ്ടനും ശിവഭക്തന്മാരിൽ സന്തുഷ്ടനും സജ്ജനങ്ങളുടെ ഹൃദയത്താൽ ആകൃഷ്ടനും പാപികളെ നശിപ്പിക്കുന്നവനും നാദബ്രഹ്മത്തിൻ്റെ പരമമായ ശോഭയാർന്നവനും ഏകനും അനേകനും സംഗമറ്റവനും സകല സംഗമുള്ളവനും ദാനം കൊണ്ട് കൽപ്പകവൃക്ഷങ്ങളെ ജയിച്ച് അവർക്ക് ഭയമുണ്ടാക്കുന്നവനും അജ്ഞാനത്തെ ഭയമില്ലാത്തവനും കാലാകാലനും കാലനില്ലാത്തവനും ദേവേശനും ആയ ഗുഹനെ ഭക്തിപൂർവം വണങ്ങുവിൻ.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.